ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എംപ്രസിൻ്റെ എനർജിയാണ്, അബണ്ടൻസിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണോ ചെയ്യേണ്ടിയിരുന്നത് ആ ഒരു കാര്യം പൂർത്തിയാക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണ്. ഒരു പുതിയ ക്രിയേഷൻ, നിങ്ങളായിട്ട് ഒരു പുതിയ കാര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനമാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ബർത്തായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് നിങ്ങളെ മാതൃകയാക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. എംപ്രസിൻ്റെ എനർജിയാണ്. ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇന്നത്തെ ദിവസം കൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എയ്റ്റ് ഫയറിൻ്റെ എനർജിയാണ്. ഇതൊരു എയ്റ്റ് ഫാൺസ് ആണ്. നിങ്ങൾ മുടങ്ങി കിടന്ന കുറേ കാര്യങ്ങൾ ഏറ്റവും സ്പീഡിൽ ഇന്നത്തെ ദിവസം നടക്കും എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും എന്ന് തന്നെയാണ് കാണണം. മടി പിടിച്ചിരുന്ന ആൾക്കാരൊക്കെ അതൊക്കെ മാറി നല്ല ആക്റ്റീവ് ആകുന്ന ഒരു എനർജി ഉണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ബാക്കി വെച്ചിരുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ മടി പിടിച്ച് മാറ്റി വെച്ചിരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മൾട്ടി ടാസ്കിങ് ആണ് ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത്. ടു ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു 2-3 കാര്യങ്ങളുടെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ആദ്യം ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു എനർജി ഉണ്ട്. പക്ഷേ വളരെ ബാലൻസിൽ ഇന്നത്തെ ദിവസം പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടിയുണ്ടെങ്കിലും നിങ്ങളത് ബാലൻസ് ചെയ്ത് പോകും എന്നുള്ളതാണ്.
വേൾഡ് കാർഡാണ്. ഇതിൽ വേൾഡ് കാർഡും എംപ്രസും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒരു പുതിയ ക്രിയേഷൻ്റെ കാർഡുകളാണ്. ട്രാവലിൻ്റെ കാർഡാണ്. ശരിക്കും ഒരു കംപ്ലീഷൻ്റെ കാർഡാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളായിത്തീരുന്ന ഒരു എനർജിയാണ്. അതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരിക്കും നിങ്ങൾ ഇന്നത്തെ ദിവസം. ഒരു സെലിബ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം അത് റിയാലിറ്റിയിലേക്ക് വരുന്ന ഒരു എനർജി. ഇതിൽ ഒരു എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അതൊരു ട്രാവലാണ്. അപ്പോൾ ഈ വേൾഡ് കാർഡും ഒരു ട്രാവൽ കാർഡെന്ന് പറയാൻ പറ്റും. അപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ പോകുന്നതോ അവിടെ നിന്ന് നിങ്ങൾ തിരിച്ചു വരുന്നതോ ആയിട്ടുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഇതിലൊരു പ്രഗ്നൻസിയുടെ എനർജി ശരിക്കും ഉണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രഗ്നൻസിയൊക്കെ പ്രതീക്ഷിക്കാം. സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൂടി ദാനം ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത കാര്യം, അത് നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കർമ്മമായിട്ട് നല്ല കർമ്മമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ നിങ്ങൾക്ക് തിരിച്ചു വരുന്നതാണ്. അപ്പം നിങ്ങൾ വീണ്ടും അതുപോലെ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ്. കാരണം നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പം നിങ്ങളങ്ങനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ആൾക്കാരായിരിക്കണം എന്തായാലും. അതിൻ്റെ ഒരു ഫലമുണ്ട് എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതും ഒന്നിലധികം ആളുകൾ ചേർന്ന് എന്തോ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേയധികം വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നിലധികം ആൾക്കാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ടാലൻറ്റ് അംഗീകരിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ഓഫീസിൽ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയും അത് അംഗീകരിക്കാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യം അംഗീകരിച്ചേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു എനർജി വരും ഇന്നത്തെ ദിവസം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചിലപ്പോൾ ഒന്ന് ഒരു കൊളാബറേഷനൊക്കെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അത് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. ത്രീ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇതിലും ഒരു ട്രാവലാണ് കാണുന്നത്. കൂടുതലും ഇന്നത്തെ ദിവസം നിങ്ങൾ ചെറുതോ വലുതോ ആയ യാത്രകൾ ചെയ്തേക്കാം. അത് ചില ആൾക്കാർ വേറൊരു രാജ്യത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിന്ന് ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് യാത്ര ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഇതിൽ ഒരു ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് യാത്ര ചെയ്യുന്നതായിരിക്കാം. പിന്നെ നിങ്ങളുടെ വിഷൻ ക്ലിയർ ആകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു എനർജി ഉണ്ട്. അത് നിങ്ങളുടെ ഗോള് നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഒരു എനർജിയാണ്.
സിക്സ് ഓഫ് എയർ ആണ്. അതും ഒരു ട്രാവലിൻ്റെ കാർഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ പാസ്റ്റിലുണ്ടായിരുന്ന കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറിയിട്ട് ഒരു പുതിയ ഒരു തുരുത്തിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അതൊരു ട്രാവലാണ്. നിങ്ങൾക്കൊരു സമാധാനമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു. ചില ആൾക്കാർ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നൊരു ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന ഒരു എനർജിയോ ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ വേറൊരു പുതിയ സ്ഥലത്ത് നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന ഒരു എനർജിയോ ഒക്കെ ഉണ്ടെന്നാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഈ പാസ്റ്റിലുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അതൊരു ഡിവൈൻ വില്ലോട് കൂടി പോകുന്ന ഒരു എനർജിയാണ്. എന്തായാലും ട്രാവൽ ഇന്ന് കുറേയധികം ആൾക്കാർക്കും ട്രാവലുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു ക്യൂൻ ഓഫ് എർത്തിൻ്റെ എനർജി ഉണ്ട്. ശരിക്കും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അത്രയും കപ്പാസിറ്റിയുള്ള ആൾക്കാരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഉപയോഗമുണ്ട്, നിങ്ങൾ ഒരു മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യേണ്ടുന്ന ഒരാൾ തന്നെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഇന്ന് നിങ്ങളോട് തോന്നും എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യലി ഇന്ന് നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. ഒരു അഭിമാനം ഉണ്ടാകുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. മജീഷ്യനാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ സ്വയം പ്രയത്നം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കണം എന്നാണ്. നിങ്ങൾ വിചാരിച്ചാൽ എന്ത് കാര്യം തന്നെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് പാസ്റ്റിലുണ്ടായിരുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും വിട്ട് കളഞ്ഞൊരു പോസിറ്റിവിറ്റിയിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ മജീഷ്യനും വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ തുടക്കങ്ങളാണ്. നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡായി ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ ജന്മം പോലെ അങ്ങനത്തെ ഒരു എനർജിയാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആരുടെയോ സ്നേഹം പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ കിട്ടിയിരുന്നു എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ഇത് കൂടി എടുക്കാം.
നമുക്ക് ഭഗവാന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം മേക്ക് the right choice ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറേ ചോയ്സസ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ മുന്നിൽ. അത് കൃത്യമായിട്ടുള്ളത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കാണുന്നത്. പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങൾ. ഇപ്പോൾ എന്ത് പരീക്ഷണങ്ങൾ വന്നാലും നിങ്ങളതിൽ വിഷമിക്കരുത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. ലീവ് ഫോർ now ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇപ്പോഴത്തേക്ക് വിട്ടുകളയാനാണ്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്കത് ആവശ്യമില്ലായിരിക്കും. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ച കാര്യമായിരിക്കും, പക്ഷെ അത് എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സമയം അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം അത് തരാത്തത് എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമാണ് ഇന്നിപ്പോൾ ഭഗവാൻ പറയുന്നത്. ഈ ഒരു സമയത്തേക്ക് അത് വിട്ട് കളയുക. കാരണം ഈ സമയം നിങ്ങൾക്കത് വേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഈ സമയം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ലേസി ആകുമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കടമകൾ മറന്നു പോകുമായിരിക്കാം, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമായിരിക്കാം. അപ്പോൾ ഈ സമയം അത് വേണ്ട എന്നുള്ളതാണ്. പിന്നെ ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും ഒരു എൻഡിങ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൻഡിങ് എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടുള്ള എൻഡിങ് ആണ്. അപ്പോൾ അത് ഒരു പുതിയ തുടക്കം ഉണ്ടാവും, ഒരു റീബർത്താണ്, ഹിൽസ് ആണ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇപ്പം ഉള്ള തടസ്സങ്ങൾ ഓവർകം ചെയ്യാനുള്ള തടസ്സങ്ങളൊക്കെ എൻഡാകും എന്നുള്ളതാണ് അതിനകത്ത് ഭഗവാൻ പറയുന്നത്. കുറേ തടസ്സങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മാറിപ്പോകുന്നില്ലായിരിക്കാം. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അതെല്ലാം എൻഡാകും എന്നാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഫയർ ക്രാക്കറാണ്, എക്സൈറ്റ്മെന്റ് ആണ്. നിങ്ങൾ ചില കാര്യങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു എക്സൈറ്റ്മെന്റോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്തോ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എഗ്ഗാണ്, success assured with good plans and hard work. അപ്പം നിങ്ങൾക്കൊരു പ്ലാനിങ്ങിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ അത് സക്സസ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാനിങ് കുറച്ചുകൂടി നന്നാക്കണം. അപ്പോൾ ഒരു എഫേർട്ടും ഉണ്ട്, പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ് ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. ഡോറാണ്, opportunities are waiting for you എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളത് കണ്ടെത്താനാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.